കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Panjal Padinjattumuri Subrahmanya Swamy ക്ഷേത്രത്തിൽ മുത്തങ്ങയിൽ ലീല സ്മാരക ഊട്ടുപുര സമർപ്പണം നടന്നു.
പാഞ്ഞാൾ സനിൽ, പാഞ്ഞാൾ രാജേഷ്, പാഞ്ഞാൾ സുധീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മേളത്തിന് ശേഷം മുത്തങ്ങയിൽ രാജേന്ദ്രൻ നാടമുറിച്ച് ഉദ്ഘാടനം നടത്തി. തുടർന്ന് മുത്തങ്ങയിൽ അപ്പു, രാധ, തിലകം, സതീശൻ, സേതുമാധവൻ, സ്മിത എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. തെക്കുമുറി സുബ്രഹ്മണ്യൻ കോവിലിൽ കമ്മിറ്റി പ്രതിനിധി ശങ്കരൻ നായർ, പടിഞ്ഞാറ്റുമുറി ഉത്രംവേല കമ്മിറ്റി പ്രതിനിധി ടി പി മോഹനൻ, തെക്കുമുറി ഉത്രംവേല കമ്മിറ്റി പ്രതിനിധി പി കൃഷ്ണൻകുട്ടി, ശ്രീ പുഷ്കരം ഉത്രംവേല കമ്മിറ്റി പ്രതിനിധി വിനീത്, നടുത്തറ ഉത്രംവേല കമ്മിറ്റി പ്രതിനിധി രതീഷ് കുമാർ, പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യ ക്ഷേത്രം ഭാരവാഹികളായ സുഭാഷ് കെ, മണികണ്ഠൻ, വേണുനാഥൻ, മുത്തങ്ങി ലീലയുടെ മകൾ പ്രേം ആനന്ദ്, വിജയാനന്ദ് തുടങ്ങിയവർ സംസാരിച്ചു.
കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെല്ലാം ശ്രദ്ധയാകർഷിക്കപ്പെടുന്ന ഒട്ടനവധി മുൻനിര പ്രവർത്തകരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഗ്രാമം കൂടിയാണ് പാഞ്ഞാൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലോകത്തിനു മുമ്പിൽ പാഞ്ഞാൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതും ഇത്തരത്തിലുള്ള വിവിധ മേഖലകളിലുള്ള പാഞ്ഞാളിൻ്റെ കേമത്വം കൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ എല്ലാം കൂടിച്ചേരലിൻ്റെ ഉൽപ്പന്നമാണ് ഇന്ന് കേരളത്തിൽ സാധാരണ ജനങ്ങൾ, പുറത്തുനിന്ന് വരുന്ന ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും ഒന്നാം സ്ഥാനം പാഞ്ഞാളിന് കൊടുക്കാനും കാരണം. സാംസ്കാരികമായും അതോടൊപ്പം തന്നെ ക്രമസമാധാന രംഗത്തുൾപ്പെടെ തീർത്തും ശാന്തസുന്ദരമായ ഒരന്തരീക്ഷം നമ്മുടെ ഗ്രാമത്തിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, അതിനിയും തുടർന്നു പോകേണ്ടതുമുണ്ട്.
V C V news, Panjal.